അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല ബിദ്അത്തിൻ ളലാലഹ. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. വേദിയിലും സദസ്സിലുമുള്ള ഇസ്ലാഹി പ്രവർത്തകന്മാരെ, സഹോദരന്മാരെ, സഹോദരികളെ, സഹപ്രവർത്തകരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു മഹാസമ്മേളനം karipur ഇൽ വെച്ച് നടത്തി. അതിനുശേഷം ഒരു റമദാൻ മാസം, പരിശുദ്ധ ഖുർആൻ അവതരണ മാസം റമദാൻ മാസം കഴിഞ്ഞുപോയി. ഇനി വീണ്ടും പ്രബോധന രംഗത്ത് ഒന്നും കൂടിയും ശക്തമായ മുന്നേറ്റത്തിലേക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിനെതിരാകുകയാണ്. അതിൻ്റെ ഭാഗമാണ് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന കാലം തേടുന്ന ഇസ്ലാഹ് എന്ന ഈ ക്യാമ്പയിൻ്റെ തുടക്കം. ഇത് അള്ളാഹുവിൻ്റെ നാമത്തിൽ എല്ലാം നാം തുടങ്ങ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് തുടങ്ങാറുള്ളത്. അതേ പ്രകാരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ നാമത്തിൽ ഇത് ഔപചാരികമായ ആരംഭം കുറിച്ചതായി ഞാൻ ആദ്യം അറിയിക്കുന്നു. ഈ അറിയി ഇവിടെ പത്തോളം പ്രഗത്ഭന്മാരായ വാഗ്മികൾ പ്രസംഗിക്കാനുണ്ട്. ഒരു ഉദ്ഘാടന നിലക്ക് ദീർഘിപ്പിച്ച് പറയുന്നില്ല, എന്നാലും രണ്ട് വാക്ക് പറയണമല്ലോ. ഇവിടെ കാലം തേടുന്ന ഇസ്ലാഹ് എന്നാണ്. എവിടുന്നാണ് ഇസ്ലാഹ് തുടങ്ങേണ്ടത്? ഇസ്ലാഹ് തുടങ്ങേണ്ട ആവശ്യം muslim സമുദായത്തിനുണ്ടോ? രണ്ടും നാം ചിന്തിക്കേണ്ടതാണ്. സമുദായം ഇന്ന് വളരെ ജീർണതയിലാണ്. ജീർണതയിലാണ് എന്ന് പറഞ്ഞാൽ ആ ജീർണതയുടെ ആഴം മനസ്സിലാക്കണമെങ്കിൽ ഓരോ ദിവസത്തെയും ദിനപത്രം എടുത്ത് നാം ഒന്ന് നോക്കിയാൽ മതി. ആ ദിനപത്രത്തിൽ അധാർമികതയുടെ, കുറ്റവാസനയുടെ, അതേപ്രകാരം തന്നെ എന്തെല്ലാം നികൃഷ്ടമായ പ്രവർത്തനങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം വാർത്തകൾ വായിക്കുമ്പോൾ ആരാണ് അതിൻ്റെ പിന്നിലുള്ളത്?
ഇന്ത്യയിൽ ഒരു ന്യൂനപക്ഷമാണ് മുസ്ലിങ്ങൾ. കേരളത്തിലും അതേ പ്രകാരം തന്നെ ഒരു ന്യൂനപക്ഷം തന്നെയാണ്. പക്ഷെ നമ്മൾ പത്രം വായിക്കുമ്പോൾ ഈ രംഗത്ത് നാം ന്യൂനപക്ഷമല്ല. കാരണം അവിടെ നിങ്ങൾ കള്ളന്മാരുടെ, കൊള്ളക്കാരുടെ, അതേപ്രകാരം തന്നെ സ്ത്രീകളുടെ കയ്യേറ്റങ്ങളുടെ, മറ്റ് എന്തെല്ലാം അധാർമികതയുണ്ടോ അതെല്ലാത്തിൻ്റെയും പേര് വരുമ്പോൾ muslim നാമധാരികൾ ന്യൂനപക്ഷമല്ല. എങ്ങനെ ഇത്രമാത്രം അധപ്പതിച്ചു പോയി? എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഇത്ര അധപ്പതിക്കുന്നു എന്നതാണ്. മതപരമായ പ്രവർത്തനങ്ങൾ മറ്റ് മതക്കാരിൽ ഇല്ല ഇല്ലാത്ത അത്രയും നമ്മുടെ മത മത പ്രവർത്തനത്തിനുണ്ട്. കാരണം മുഴത്തിൽ മുഴത്തിൽ മദ്രസകൾ, പള്ളികൾ, ഉത്ബോധനങ്ങൾ, വയലുകൾ, പ്രസംഗങ്ങൾ, യോഗങ്ങൾ ഇതെല്ലാം ഉണ്ടായിട്ടും എന്തേ ഈ ജീർണത ഈ muslim സമുദായത്തിൽ ഇത്ര അടിഞ്ഞുകൂടിയത്? അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേട് വന്നാൽ വല്ലാതെ കേട് വന്നു പോകും. നമ്മളാണ് ഈ ലോകത്തിൻ്റെ മാതൃക കാണിച്ചു കൊടുക്കേണ്ടത്. അതാണല്ലോ ഇവിടെ ഇതിൻ്റെ മുമ്പ് ഖിറാഅത്ത് നിർവഹിച്ചപ്പോഴും അതുപോലെ തന്നെ സ്വാഗത പ്രസംഗം നടത്തിയപ്പോഴൊക്കെ പറഞ്ഞപ്പോൾ ഈ muslim സമുദായത്തെ സംബന്ധിച്ച് പറഞ്ഞു, കുന്തും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും ഉത്തമ സമുദായമെന്ന്. ഉത്തമ സമുദായം എന്ന് മാതൃക കാണിച്ചു കൊടുക്കേണ്ടവരാണ് നാം. പക്ഷെ അങ്ങനത്തെ മാതൃകാപരമായൊരു ജീവിതം മുസ്ലിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? കാണാൻ കഴിയുന്നില്ല. പക്ഷെ അതങ്ങനെ ഇല്ലാതെ ആയപ്പോൾ അതിനൊരു മാറ്റം വരണം എന്ന നിലക്കാണ് ഇസ്ലാഹ് തുടങ്ങിയത്. നവോത്ഥാനമാണ് ഇസ്ലാഹ്. ജീർണത നീക്കിക്കളയുക എന്നതാണ് ഇസ്ലാഹ്. ആ ഇസ്ലാഹിൻ്റെ പ്രവർത്തനം കൂടെ ആരംഭിച്ചു. ഏകദേശം ഒരു നൂറ്റാണ്ട് കൊല്ലം സംഘടിതമായ പ്രവർത്തനം. പണ്ടൊക്കെ വ്യക്തികളാണ് എല്ലാം പ്രവർത്തിക്കുന്നത്, ഉസ്താദന്മാർ, ഗുരുനാഥന്മാർ, അങ്ങനെ ഓരോ ഭാഗത്തും ഓരോരോ പ്രദേശത്തുള്ള ആ പ്രാദേശികമായ പോലെ നടന്നിരുന്നു. പക്ഷേ സംഘടനയ്ക്ക് പ്രാധാന്യം വന്നു തുടങ്ങിയപ്പോൾ സംഘടനാ രംഗത്ത് തന്നെ ഇങ്ങനെ പ്രവർത്തിക്കണം എന്നൊരു ചിന്താഗതി വന്നപ്പോൾ അങ്ങനെ ഒരു സംഘടന ഈ ഏതെങ്കിലും നിലയ്ക്ക് ഭിന്നിച്ച് നിൽക്കുന്ന മുസ്ലിങ്ങളെ ഒന്ന് ഒന്നിപ്പിക്കണം എന്ന നിലയ്ക്ക് ഒരു ഐക്യസംഘത്തിൻ്റെ പ്രവർത്തനം ഇവിടെ വന്നു. ഐക്യസംഘം പുറത്തൊക്കെ പ്രവർത്തിച്ചപ്പോൾ ഇത് പണ്ഡിതന്മാരിലൂടെയാണ് ഈ സമുദായത്തിൽ കൂടുതൽ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ ഒരു പണ്ഡിത സംഘടനയുടെ പ്രവർത്തനം കുറിച്ചു. അതാണ് ഐക്യസംഘം കഴിഞ്ഞ് കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചു. പക്ഷേ അത് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ അതിൽ ജീർണത കടന്നുകൂടി. ചില ആളുകൾ അതിൽ നിന്ന് വ്യതിചലിച്ചു പോയി. കാരണം അവരുടെ അന്ധവിശ്വാസം ഈ സംഘടനയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ വേർതിട്ട് നിൽക്കണം. അങ്ങനെ വേറിട്ടു. കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ തന്നെ ഒരു ഒരു പണ്ഡിത സംഘടനയ്ക്ക് അവർ രൂപം കൊടുത്തു. പക്ഷേ അത് സംഘടന ആദ്യം രജിസ്റ്റർ ചെയ്തതായിരുന്നു. പക്ഷെ മൂന്ന് കൊല്ലം കഴിഞ്ഞ് അതേ പേരിൽ വേറെ സംഘടനയ്ക്ക് രജിസ്ട്രേഷൻ കിട്ടു ലഭിക്കുകയില്ല. അപ്പോൾ അവർ സൂത്രം ചെയ്തു, കേരള ജംഇയ്യത്തുൽ ഉലമ എന്നതിന് മുമ്പ് സമസ്ത എന്നൊരു പേര് വെച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അങ്ങനെയാണ് ജീർണതയുടെ ആദ്യത്തെ സംഘടന.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. muslim സമുദായത്തിൻ്റെ ഈ ജീർണതയിലേക്ക് ഏറ്റവും ഞാൻ പ്രധാന കാരണം സമസ്തയുടെ ആദർശമാണ്, സമസ്തയുടെ പ്രവർത്തനമാണ്. സമസ്തക്കാരെ മുൻ കൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ കാര്യത്തിൽ രണ്ട് തരം ഇസ്ലാഹാണ് നാം നടത്തിയത്. ഒന്ന് ഭൗതികമായ കാര്യങ്ങളിൽ, ഭൗതികമായ കാര്യങ്ങൾ muslim സമൂഹത്തിൽ ജീർണ അത് ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആദ്യമാദ്യം എതിർപ്പുണ്ടായി. ഇവിടെ വിദ്യാഭ്യാസം വേണമെന്ന് പറഞ്ഞപ്പോൾ മദ്രസ രംഗത്ത് മദ്രസ പ്രസ്ഥാനത്തിലൂടെ കാലെടുത്ത് വെച്ചപ്പോൾ അതൊരിക്കലും പാടില്ല, അത് ഈ ഇസ്ലാമിൽ പെട്ടതല്ല, പണ്ടേതോ ഹാബികൾ ഉണ്ടാക്കി കൊടുത്തതാണ് എന്ന് പറഞ്ഞ് അതിനെതിർത്തു. പക്ഷേ ആ ജീർണത ഇന്ന് പരിഹരിച്ച് മദ്രസകൾ അവർ സ്ഥാപിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാലയം, ഭാഷ മലയാള ഭാഷ പഠിക്കണം, ഇംഗ്ലീഷ് ഭാഷ പഠിക്കണം, ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ രംഗത്ത് ആ ജീർണത എടുത്തു കളയണം, മുസ്ലിങ്ങൾ വിദ്യാഭ്യാസപരമായി ഉയരണം. ആ ഉയരണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എതിർപ്പുണ്ടായി. പക്ഷേ എതിർപ്പുകൾ ഉണ്ടായപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ അവർ അതിൻ്റെ വാക്താക്കളായി മാറി. ഇപ്പോൾ ധാരാളം വിദ്യാലയങ്ങൾ, സ്കൂളുകളും കോളേജുകളും ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതൊക്കെ അവർ അംഗീകരിച്ചു. സമസ്തക്കാർ തന്നെ അംഗീകരിച്ചു. അതല്ലെങ്കിൽ സമസ്തയിൽ നിന്ന് വിട്ടുപോയവരും അവരൊന്നിച്ച് നിൽക്കുന്ന ആദർശക്കാരും അതൊക്കെ അംഗീകരിച്ചു. മാത്രമല്ല, ഞാൻ ഏറിപ്പിക്കുന്നില്ല, എന്തെല്ലാം ഭൗതികമായി നമുക്ക് വേണോ ആ ഭൗതികമായ കാര്യങ്ങളെല്ലാം അംഗീകരിച്ചു. പക്ഷേ ഈ ഭൗതികം എന്നുള്ളത് ഈ ദുന്യാവിൻ്റെ കാര്യത്തിൽ വേണ്ടിയുള്ള അത്തരം പരിഷ്കരണങ്ങൾ അംഗീകരിച്ചത് സന്തോഷം തന്നെ. ഒരു അനാഥാലയം വേണമെന്ന് പറഞ്ഞപ്പോൾ അനാഥാലയം പാടില്ല, യത്തീമുകളെ അങ്ങ് സംരക്ഷിക്കാൻ പാടില്ല, അവർ അത് വഞ്ചനയായി മാറുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് യത്തീം ഖാന എന്ന് പറഞ്ഞ യത്തീമ ഖാനഹു എന്ന് പറഞ്ഞ അതിനെ എതിർത്തു. ഈ എതിർത്തെല്ലാം ഇന്നവർ അംഗീകരിച്ചു. പക്ഷേ അവർ അംഗീകരിക്കാത്തൊരു കാര്യമുണ്ട്. അവിടെയാണ് ഈ കാലം തേടുന്ന ഇസ്ലാഹ്. കാരണം ഭൗതികമായ കാര്യങ്ങളിൽ ഇന്ന് അവരെല്ലാം ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, മലയാളം പഠിപ്പിക്കുന്നു, നല്ല സ്ഥാപനങ്ങളൊക്കെ, അതൊക്കെ ഭൗതികമായ കാര്യങ്ങളാണ്. അള്ളാഹുലേക്ക് അടുക്കുന്നിടത്ത്, മരണാന്തര ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതി സമ്പാദിച്ച് സ്വർഗം കരസ്ഥമാക്കുന്നിടത്ത്, അവിടെയാണ് നമ്മുടെ ആത്മീയമായ ഇസ്ലാഹ് വേണ്ടത്. അവിടെയാണ് നമ്മളെ മതപരമായ ഇസ്ലാഹ് വേണ്ടത്. പക്ഷെ ആ ഇസ്ലാഹ് അത് ഇന്നും സമസ്തക്കാർ തടസ്സമായി നിൽക്കുന്നു. ആ സമസ്തക്കാരുടെ ആ ആദർശ ജീർണതയാണ് ഇന്ന് muslim സമുദായത്തിൻ്റെ ഈ അധപ്പതനത്തിൻ്റെ ഏറ്റവും കാരണമുള്ളത്. അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ ഈ സമസ്തക്കാരിൽ അതിൽ നിന്ന് നമ്മൾ വന്ന് നമ്മളിങ്ങനെ പ്രവർത്തനം ഒരു നൂറ്റാണ്ടായി. പക്ഷെ ഒരു നൂറ്റാണ്ടായി വന്നപ്പോൾ ഇസ്ലാഹ് തുടങ്ങിയോടത്ത് തന്നെ വീണ്ടും ജീർണത കടന്നുകൂടും. അങ്ങനെയാണല്ലോ സമുദായത്തിലുണ്ടായിട്ടുള്ളത്. അതിലും ജീർണതകൾ കടന്നുകൂടി. ഈ സംഘടനയിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി, സ്ഥാനമോഹികൾ കടന്നുകൂടി, ഭിന്നിപ്പുകൾ ഉണ്ടാക്കി, ആദർശ വ്യതിയാനങ്ങൾ ഉണ്ടാക്കി. ആദർശത്തിൽ ശക്തമായി നിലകൊള്ളുന്ന യുവജന വിഭാഗത്തിൻ്റെ സംഘടനയെ അതിക്രമമായി പിരിച്ചുവിട്ടു. അതിലും വ്യതിയാനങ്ങൾ വന്നാക്കി മാത്രമല്ല, ആത്മീയമായും പൈശാചികമായും ഈ ജിന്ന് ശൈത്താൻ പൂജയും സിഹറുകളും മാട്ടുമാരണങ്ങളെല്ലാം കടത്തിക്കൂട്ടി. ഇതെല്ലാം ഇതിൽ നിന്നെല്ലാം അവരെ ഒന്നുകൂടി സംസ്കരിച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഇസ്ലാഹ് കാലം തേടുന്ന ഇസ്ലാഹ്. അള്ളാഹു നമ്മോട് പറയുന്നു, ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അവിടെയാണ് ഒന്നാമത്തെ തുടക്കം. റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യണം. ഉദ്ഉ റബ്ബക്കും, റബ്ബിനോട് ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണ്? തളർറുഅൻ വഖുഫിയ, വിനയാന്വിതരായും സ്വകാര്യമായും ഭയഭക്തിയോടുകൂടി വളരെ സ്വകാര്യമായി റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുക. നമുക്ക് മനുഷ്യനാണ്, തെറ്റുകളും കുറ്റങ്ങളും മനുഷ്യനുണ്ടാവാം, മലക്കുകളല്ല നാം. തെറ്റുകളുണ്ടായാൽ നമുക്ക് വേണ്ടത് എന്താണ്? ആ തെറ്റുകൾ റബ്ബിനോട് ഏറ്റുപറഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുക. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ ഖുഫിയ, നിങ്ങൾ വളരെ വിനയത്തോടു കൂടി സ്വകാര്യമായി അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ നിലക്ക് റബ്ബിനോട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ വലാ തഅ്തദു ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിക്രമം ചെയ്യരുത്. അതിക്രമകാരികൾ അള്ളാഹുവിന് ഇഷ്ടമില്ല. ദുആയിലുള്ള അതിക്രമം രണ്ട് വിധത്തിലാണ് സംഭവിക്കുന്നത്. ഒന്ന്, റബ്ബിനോടാണ് ദുആ ചെയ്യുന്നത്. അത് റബ്ബല്ലാത്തവരോടാണ് ആ ദുആ വന്നെങ്കിൽ അത് വലിയൊരു അതിക്രമമാണ്. റബ്ബിനോടാണ് ദുആ ചെയ്യുന്നത്. ആ ദുആ റബ്ബിനോട് അല്ലാത്ത അങ്ങനെ ആ റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ ദുആ ചെയ്താൽ അത് വലിയൊരു എഴുത്തിത ആണ്, അതിക്രമമാണത്. അതൊരിക്കലും പറ്റില്ല, ചെയ്യരുത് എന്നാണ് പറയുന്നത്. മറ്റൊരു അതിക്രമം എന്ന് പറഞ്ഞാൽ റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ നമ്മുടെ റബ്ബ് പ്രകൃതിയിൽ നമുക്ക് ചില കഴിവുകൾ തന്നിട്ടുണ്ട്. അതവൻ നമ്മളെ ഓരോരുത്തർക്കും അവരുടേതായ പ്രകൃതിയിലുള്ള കഴിവുകളുണ്ട്. ആ കഴിവ് ഉപയോഗപ്പെടുത്തണം. അത് ഉപയോഗപ്പെടുത്താതെ കേവലം ദുആ ചെയ്തിട്ട് കാര്യമില്ല. ദുആ ചെയ്യണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുആയിൽ നമ്മുടെ നല്ല തലമുറ ഉണ്ടാവുക, സാലിഹായ സന്താനങ്ങൾ ഉണ്ടാവുക എന്നത് നമുക്കൊരാഗ്രഹമാണ് എല്ലാവർക്കും. അതുകൊണ്ട് സന്താനങ്ങൾ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കണം. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് സന്താനങ്ങൾ ഉണ്ടാവേണ്ടത്? നിയമാനുസൃതമായി സ്ത്രീ പുരുഷ ബന്ധത്തിന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ച ആ വിവാഹകർമ്മമുണ്ട്. വിവാഹം കഴിക്കണം, ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കണം. അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചാൽ ആ അതിലൂടെയാണ് സന്താനങ്ങൾ ലഭിക്കുക. പക്ഷെ വിവാഹം കഴിക്കുകയില്ല. ഞങ്ങൾ അതിൽ അത് വിവാഹത്തിൽ നിന്ന് മാറി നിൽക്കലാണ് പുണ്യം, അതാണ് ഞങ്ങൾക്ക് പ്രതിഫലമുള്ളത്. അങ്ങനെ വിവാഹം കഴിക്കാതെ കുടുംബജീവിതം നയിക്കാതെ റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാത്തിനാ, ഞങ്ങൾ ഇണകളിൽ സന്താനങ്ങൾ നൽകണേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അതിക്രമമാണ്. അതൊരിക്കലും അതൊരിക്കലും ആ അതിക്രമം നിങ്ങൾ ചെയ്യരുതേ. അപ്പം നമ്മൾ വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കണം. ആ കുടുംബജീവിതം നയിച്ചാൽ പക്ഷെ അതുകൊണ്ട് മാത്രം സന്താനങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് പ്രകൃതി നാം ചെയ്യേണ്ടതാണ്. ആ സന്താനങ്ങൾ ലഭിക്കുന്നു ഉണ്ടാവേണ്ടതും വളർത്തി വരേണ്ടതും ആ സന്താനം നന്നാക്കി തീർക്കേണ്ടതും റബ്ബിൻ്റെ കടമയാണ് കടമയാണ്. അതുകൊണ്ടാണ് വല്ലദീ ജഅൽ ഹുവ വല്ലദീ ഖലഖക്കും മിൻ നഫ്സിക്കും മിൻ അൻഫുസിക്കും അസ്വാജ്, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഇണകൾ ഉണ്ടായിരിക്കുന്നു. എന്തിന് തസ്കുനു ഇലൈഹ, നിങ്ങൾ അവരിൽ ചെന്ന് സമാധാനമടയാൻ വേണ്ടി ഇണകളായി നിങ്ങൾ ജീവിക്കുന്നു. ആ ഇണകൾ തമ്മിൽ ബന്ധപ്പെട്ടപ്പോൾ, നിങ്ങൾ അവരുമായി ബന്ധപ്പെട്ടപ്പോൾ അതിലൂടെയാണ് സന്താനങ്ങൾ ഉണ്ടാകും. ഫലമ്മാ തഗ്ശാഹ ഹമലത്ത് ഹംല ഹംലൻ ഖഫീഫൻ, അവർ അവരുമായി ഇണകൾ ബന്ധപ്പെട്ടപ്പോൾ അതാ അവൾ ഗർഭിണിയാകുന്നു.
ഗർഭിണിയായി തീരുന്നു, അതിൽ നിന്നുണ്ടാകുന്നതാണ്. പക്ഷേ ഇനി ആരുടെ കയ്യിലാണ് നിയന്ത്രണം? അവർ അവരുടെ പ്രവർത്തനങ്ങൾ നിർവഹിച്ചു, ഗർഭധാരണം ഉണ്ടായി. ആ കുട്ടി എങ്ങനത്തതായിരിക്കണം? ബുദ്ധിയുള്ളതായിരിക്കണോ? കാഴ്ചയുള്ളതായിരിക്കണോ? കേൾവിയുണ്ടായതായിരിക്കണോ? സ്ത്രീയായിരിക്കണോ? പുരുഷനായിരിക്കണോ? ആർക്കാണ് ഇതിൻ്റെ അവിടെ നിയന്ത്രണം? അള്ളാഹുവിനല്ലാതെ റബ്ബിനല്ലാതെ ആർക്കും അവിടെ നിയന്ത്രണമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഈ ഈ ഗർഭ അവരെ ഗർഭിണിയായി അവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുമ്പോൾ അവരതാ രണ്ടുപേരും ദ്വാരക്കുന്നു. എന്താ ദ്വാ? ലൈനാത്തൈത്തനാ സാലിഹൻ ലനകൂനന്ന മിനശ് ശാകിരീൻ. നാഥ, ഞങ്ങൾക്ക് തന്നെ കുട്ടി ജനിക്കാൻ പോകുന്നു, ഒരു നല്ല കുട്ടിയെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം, എന്നാൽ ഞങ്ങൾക്ക് നന്ദിയുള്ളവരും ജീവിച്ചോളാം. അതാണ് ഏറ്റവും വലിയ കടമ. കാരണം അവർ ചെയ്യേണ്ടതെല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് ആ കുട്ടിയെ നന്മയ്ക്ക് വേണ്ടി, ഭാവിക്ക് വേണ്ടി, സുഖപ്രസവത്തിന് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യുന്നു. ഫലമ്മ ഈ ആ ദുആ ചെയ്തതിന് ശേഷം ഫലമ്മ ആതാഹുമാ സാലിഹൻ, അള്ളാഹു അവർക്ക് നല്ലൊരു കുട്ടിയെ കൊടുത്തു. ഫജഅലഹു ശുറകാ ഫീമാ ആതാഹുമാ. അപ്പോൾ അവരുടെ പണി എന്താണെന്നറിയാമോ? ഈ കുട്ടിയിൽ പങ്കുകാരെ ചേർക്കുന്നു. അവിടെയാണ് ശരീക്ക്. എങ്ങനെയാ കുട്ടിയിൽ പങ്കുകാരെ ചേർക്കുന്നത്? ഈ കുട്ടി ശരിക്ക് ജീവിക്കണമെങ്കിൽ എവിടേക്കെങ്കിലും നേർച്ചയാക്കണം, എവിടെയെങ്കിലും പോയി അവിടെ ചോറ് കൊടുക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഉഴിഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ ഒരു യാറം മൂടണം, അല്ലെങ്കിൽ തുലാഭാരം നടത്തണം. ഇതാണ് ശിർക്ക്. ഇത് മനുഷ്യൻ ആദ്യ മനുഷ്യന്മാർ സംഭവിക്കുന്നതാണ്. ഇതാരെ പറ്റിയാണ് പറയുന്നത്? മുസ്ലിങ്ങൾ പറയും ഇതൊക്കെ ആദം നബി ഹവ്വാ അന്ന് മുതലുള്ളതാണ്. പക്ഷെ അന്നുള്ളതാണെങ്കിൽ അവർ അങ്ങനെ ശിർക്ക് ചെയ്തവരല്ല. പക്ഷേ ഈ ശിർക്ക് മനുഷ്യരിൽ നിന്ന് വരുന്നു. അങ്ങനെ ശിർക്ക് വന്നാൽ അതോടുകൂടി ജീർണത വന്നു, അതിൽ നിന്ന് മോചിപ്പിക്കലാണ്. അതുകൊണ്ട് ഉദൂഹു, നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യണം, വേറെ ആരും ദുആ ചെയ്യരുത്. വലാ തഅ്തദൂ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ, അതിക്രമം ചെയ്യരുത്, അത് അവരെ അള്ളാഹുവിന് ഇഷ്ടമില്ല. എന്നിട്ട് പറഞ്ഞു വലാ തുഫ്സിദൂ ബഅദ ഇസ്ലാഹിഹാ, ഈ പ്രാർത്ഥന അള്ളാഹുവിലേക്കാക്കുന്ന ആ ഇസ്ലാഹ് അതുകൊണ്ട് ഉണ്ടായാൽ പിന്നെ അത് കേടുവരുത്തരുത് നിങ്ങൾ. ഒന്നാമത്തെ ഇസ്ലാഹ് ജീർണത വന്നാൽ ആദം നബി അലൈഹി ഇസ്ലാമും ഇണയും അത് വിലക്കപ്പെട്ട ഖനി ഭക്ഷിച്ചപ്പോൾ അവരിലും ഉണ്ടായി തകരാറ്. നമ്മുടെ ആദ്യത്തെ മാതാപിതാക്കളാണല്ലോ അവർ, അവരിലും ചെറിയ ജീർണത വന്നു. അള്ളാഹു വിലക്കപ്പെട്ട പഴത്തി പഴത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞു. അടുത്തുപോയി മനുഷ്യനാണ്, അത് അങ്ങനെ വന്നു പോകാം. പക്ഷെ വന്നപ്പോൾ അവർക്ക് ഖേദം തോന്നി. പൈശാചിക ദുർബോധനത്തിന് വിധേയമായിട്ടാണ് അതുണ്ടായത്. പക്ഷേ അങ്ങനെ ആയപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം അവരെ അവിടുന്ന് പരീക്ഷണത്തിന് ഇങ്ങോട്ട് വിട്ടു, ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് എൻ്റെ സന്ദേശം എത്തും. അങ്ങനെ സന്ദേശം വന്നാൽ നിങ്ങളത് അനുസരിച്ചാൽ മതി. അങ്ങനെ റബ്ബ് അവർക്ക് ആദം നബി അലൈഹി ഇസ്ലാമിന് വഹി കൊടുത്തു, പ്രാർത്ഥിക്കുക റബ്ബിനോട്. അങ്ങനെ റബ്ബിനോട് പ്രാർത്ഥിക്കാനാണ് ഒന്നാമതായി പറഞ്ഞത് തന്നെ. ആ റബ്ബിനോട് രണ്ടുപേരും പ്രാർത്ഥിച്ചു. ആ റബ്ബിനോട് പ്രാർത്ഥനയാണ് റബ്ബനാ വലംനാ അൻഫുസന, നാഥ ഞങ്ങൾ ഞങ്ങളോട് തന്നെ തെറ്റ് ചെയ്തു, അതുകൊണ്ട് നീ നീ പ്രവർത്തി നീ അത് പുറത്തു തന്നെ അനുഗ്രഹിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ജീവൻ നഷ്ടത്തിലായി തീരും. പക്ഷേ ഇതിവിടെയാണ് ശൈത്താൻ നമ്മുടെ ശത്രുവായി മാറുന്നത്. ഒന്നാമതായി ഇവിടുന്നാണ് ശിർക്ക് തുടങ്ങുന്നത്. ആദം നബി അലൈഹി ഇസ്ലാം റബ്ബിനോടാണ് ദുആ ചെയ്തത്. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഇണ നമ്മുടെ മാതാവും പിതാവും ഒന്നിച്ച് റബ്ബിനോടാണ് ദുആ ചെയ്തത്. പക്ഷെ ആ റബ്ബിനോട് ദുആ ചെയ്തപ്പോൾ ശൈത്താൻ വന്നു, റബ്ബിനോട് നേരിട്ട് ദുആ ചെയ്യരുതേ എന്ന്, അത് പാടില്ല. അവിടെയാണ് ശൈത്താന്റെ ആ ശൈത്താന്റെ വാദങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെയാണ് ആദം നബി അലൈഹി ഇസ്ലാം ഇടയിൽ ഇടയാളനെ വെച്ചു. മുഹമ്മദ് നബിയാണ് ഇടയാളനാക്കി വെച്ചത് എന്നൊക്കെ പറയുന്നു. മുഹമ്മദ് നബി ജനിക്കാൻ എത്രയോ നൂറ്റാണ്ടുകൾ ഇനി കഴിയണം. ആ നബിയെ തവസ്സല ബിഹി ആദം എന്ന് പറഞ്ഞുകൊണ്ട് ശൈത്താൻ ഉണ്ടാക്കി ഓരോന്ന് അതിലൂടെ കൊണ്ടുവന്നു. അങ്ങനെയുള്ള മാലയും മൗലൂദുകളും റാത്തീബുകളും ഓരോന്നിനും ഉണ്ടാക്കി ഞാൻ വിവരിക്കുന്നില്ല. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് എന്തുണ്ടായി എന്നറിയാമോ? എന്ത് ചെയ്താലും ശരി, ഇടയാളന്മാർ വന്നാൽ, ഇടയിൽ ആൾ വന്നാൽ നമുക്ക് മോക്ഷത്തിന് അത് കാര്യമായി തീരും. ഇവിടെയാണ് ജീർണത വരുന്നത്. നമ്മൾ എന്ത് തെറ്റ് ചെയ്യാലും ശരി പശ്ചാത്താപിച്ച് മടങ്ങുകയാണ് വേണ്ടത്. പക്ഷെ അതല്ല പഠിപ്പിക്കുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു ശൈഖിനെ പിടിക്കുക, ഇടയാളനാക്കി വെക്കുക, അവരോട് ദുആ ചെയ്യുക, അവരെ ഇട ചെയ്യുക, എന്നാൽ നമുക്ക് രക്ഷ കിട്ടി. ആ രക്ഷകന്മാർ വന്ന് പറയും, എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ നല്ലവൻ എന്ന് ഞാനൊന്ന് ചൊന്നവർ പറഞ്ഞു. എല്ലാ എൻ്റെ മുരീദ് എന്നെ എന്നെ പിന്തുടർന്നാൽ, എന്നെ ശൈഖായി അംഗീകരിച്ചാൽ, അവൻ നല്ലവനല്ലെങ്കിലും ശൈഖ് നന്നായാൽ മതി. ഈ ആദർശമാണ് സമസ്തക്കാർ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. പിന്നെ എന്തിനാണ് കുട്ടികൾ നന്നാവുന്നത്? കള്ളുകുടിയനായി കൂടെ, വ്യഭിചാരിയായി കൂടെ, തമ്മാടിയായി കൂടെ. കാരണം ശൈഖ് നന്നായാൽ മതി, ഞങ്ങൾ നന്നാവേണ്ടതില്ല. എൻ്റെ മുരീദുകൾ നല്ലവരല്ലെങ്കിൽ ഞാൻ നന്നായാൽ മതി. ഇതാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ അതില്ല. നന്നാവണമെങ്കിൽ അങ്ങനെ ഇടയാളന്മാരില്ല എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഇതുകൊണ്ട് താക്കീത് ചെയ്യുന്നു. അൻദിർ ബിഹി, ഈ ഖുർആൻ കൊണ്ട് താക്കീത് ചെയ്യുക. അല്ലദീന യഖാഫൂന അൻ യുഹ്ശറു ഇലാ റബ്ബിഹിം, റബ്ബിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഭയപ്പെടുന്നവർ ആരാണോ അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. എന്താണ് മുന്നറിയിപ്പ്? ലൈസ ലഹും മിൻ ദൂനിഹി വലിയുൻ, അവരുടെ ഇടയിൽ ഒരു ഇടയാളൻ അവർക്കില്ല, ഒരു വലിയില്ല അവരെ അടുപ്പിക്കാൻ. റബ്ബിലേക്ക് അടുപ്പിക്കാൻ വേറെ ഇടയാളനില്ല. അടുക്കാൻ അവരുടെ കർമ്മങ്ങളാണ് വേണ്ടത്, അവരുടെ സാലിഹ അമലാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇടയാളനെ കൊണ്ട് അടുപ്പിക്കുകയല്ല. ലൈസ ലഹും മിൻ ദൂനിഹി വലിയുൻ വലാ ശഫീഉൻ, ശുപാർശക്കാരനില്ല. ഇത് പഠിപ്പിക്കാൻ വേണ്ടി ഖുർആൻ മുന്നേ നൽകാൻ വേണ്ടി പറയുകയാണ്. എന്തിനാണ് പറയുന്നത്? ലഅല്ലഹും യത്തഖൂൻ, എന്നാലേ നന്നാവൂ, എന്നാലേ തഖ്വയുണ്ടാവൂ. നിലമറി ഞാൻ എന്ത് ചെയ്താലും എനിക്ക് മോക്ഷം നൽകാൻ ആളുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ? മാത്രമല്ല, ഒന്നുകൂടി കൂട്ടി ഇപ്പൊ എല്ലാ മതങ്ങളും പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കർമ്മം നന്നായിട്ടേ കാര്യമുള്ളൂ. വല്ലൈസൽ ഇൻസാനി ഇല്ലാ മാ സഅ വഅന്ന സഅയഹു സൗഫ യുറാ. ഒരു മനുഷ്യൻ അവൻ അധ്വാനിച്ചതേ കിട്ടൂ. മരണാനന്തര ജീവിതത്തിൽ അവൻ എന്താണോ അധ്വാനിച്ചത് അധ്വാനിച്ചതേ ലഭിക്കൂ. വേറൊന്നും മറ്റൊരാൾ അധ്വാനിച്ചാൽ കിട്ടുകയില്ല. ശൈത്താൻ വന്നു കൊടുക്കും എന്ന് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ കള്ളുകുടിയനായി കോളിയും വ്യഭിചാരിയായി കോളി തമ്മാടിയായി കോളിയും, പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും കൂടി ഇരുന്ന് ഒരു എഴുപതിനായിരം ദിക്ർ, ആ ദിക്ർ ഇവിടുന്നാണ് പാസ്സാക്കിയാൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ. ആര് പറഞ്ഞു ഇത്? ശൈത്താൻ പറഞ്ഞു കൊടുത്തു. ഖുർആൻ പറയുന്നു നിങ്ങൾക്ക് പ്രവർത്തിച്ചതല്ലാതെ കിട്ടുകയില്ല എന്ന്. എന്നിട്ട് മാത്രമല്ല, തലക്കത്തിരുന്ന് മരിച്ചോടം മുതൽ ഖുർആൻ ഓതുന്നു. ഈ ഖുർആൻ എന്തിനു വേണ്ടി ഇറങ്ങിയതാണ്? ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ ഉത്ബോധിപ്പിക്കാനാണ്. എന്നിട്ട് ആ ഖുർആൻ ഓതിക്കൊടുക്കുന്ന യാസീൻ അതിന് പ്രധാനം നൽകുന്നു. അത് യാസീൻ തന്നെ പറയുന്നു, ഈ ഖുർആൻ ലിയുൻദിറ മൻ കാന ഹയ്യ, ജീവിക്കുന്നവന് മുന്നറിയിപ്പ് നൽകാനാണ്. അതും ഈ മരിച്ചവന്റെ തലക്കും പുറത്ത് നീട്ടി ഓതുന്നു. ഇതാണ് ജീർണത. കാരണം ജീവിച്ചിരുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാനാണ് ഈ ഖുർആൻ എന്ന് പറയുന്ന സൂറത്ത് യാസീൻ ആ ആയത്ത് മരിച്ചവന്റെ തലക്കും പാത്തിരുന്നേ ഓതുകയുള്ളൂ, ജീവിച്ചിരിക്കുന്ന കാലത്ത് പഠിപ്പിക്കുകയില്ല. അതേ പ്രകാരം തന്നെ എന്തിനാണ് ഓതുന്നത്? ഇവിടുന്ന് ഓതിയിട്ട് ഇതിന്റെ പ്രതിഫലം അങ്ങോട്ട് പാർസലാക്കാൻ, ഈ കള്ളുകുടിയന്, ഈ തമ്മാടിക്ക് ഇതിൻ്റെയൊക്കെ പ്രതിഫലം അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ നമ്മൾ ചെയ്ത് എഴുപതിനായിരം ദിക്ർ, എഴുപതിനായിരം ദിക്ർ പാസ്സാക്കിയാൽ അവിടെ എല്ലാം മോക്ഷം കിട്ടിയെന്നാണ്. അതുകൊണ്ട് ആ മരിച്ചു എന്നാൽ അപ്പം തന്നെ പറഞ്ഞു, ദാ അടുത്ത ആഴ്ച ദിക്റുണ്ട് ഇവിടെ. ഈ ദിക്ർ എഴുപതിനായിരം ദിക്ർ കൊടുത്ത പിന്നെ എന്തിനാ നന്നാവണ്, എല്ലാവരും കൂടി കൂടി എഴുപതിനായിരം ദിക്റിയല്ലേ പോരെ. അതുകൊണ്ടാണ് ഇത് ജീർണത വന്നത്. അതുകൊണ്ട് നിങ്ങൾ നോക്കൂ, ഈ ജീർണതയുടെ പേരുകൾ വന്ന ഏവരും ഈ ആദർശത്തിന്റെ ആൾക്കാരാണ്, സമസ്തയുടെ ആദർശത്തിന്റെ ആൾക്കാരാണ്. അവർ നോക്കുന്നതിന് കണക്കെടുക്കാൻ തയ്യാറുണ്ടോ? എങ്കിൽ അത് നോക്കണം അവർ. അതുകൊണ്ട് ആ ജീർണത ഇല്ലാതെയാക്കണം. ഈ ഈ സൂറത്ത് യാസീനിൽ പറയുന്നു, അല്ലാ തുദ്ലമു നഫ്സുൻ ശൈഅൻ, ഒരാളോട് ഒരു ദ്രോഹം ചെയ്യില്ല. അതേ പ്രകാരം തന്നെ വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ, നിങ്ങൾ ചെയ്തതിന്റെ കൂലി അല്ലാതെ തരൂല. ഫൽയൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅ, ഇന്നത്തെ മരണാനന്തര ദിവസം നിങ്ങൾക്ക് യാതൊരു പ്രവർത്തനത്തിന്റെ കൂലിയിലും കുറവ് വരുത്തൂല. അതൊരു ദുൽമല്ലേ? പ്രവർത്തിച്ചതിന്റെ കൂലിയിൽ കുറവ് വരുത്തി കുറവ് വരുത്തുകയില്ല. വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതിന്റെ കൂലി അല്ലാതെ നിങ്ങൾക്ക് തരുകയുമില്ല. അവനവൻ അമല് ചെയ്യണം. ഇതിൽ നിന്ന് മാറി ചിന്തിച്ചാൽ സമുദായം ജീർണതയിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഈ ജീർണതയിൽ നിന്ന് അവരെ നന്നാക്കിയെടുക്കുക, അവിടെയാണ് ഈ കാലത്തിന്റെ ഇസ്ലാഹ്. ഇതുണ്ടായാലേ muslim സമുദായം നന്നാവുകയുള്ളൂ. നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. നമ്മൾ നോക്കുക, ഒരു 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 ന്യൂനപക്ഷ മതേതര ഭൗതിക രാഷ്ട്രത്തിലെ ന്യൂനപക്ഷമാണ് നാം. പക്ഷെ ഇവിടെ നമ്മൾ ജീവിക്കുമ്പോൾ ഇന്ന് ഭരണകൂടം മുസ്ലിങ്ങൾക്കെതിരാണ് എല്ലാം തിരിയുന്നത്. ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഈ മഹാരാജ്യത്തിലെ പ്രധാനമന്ത്രി മുസ്ലിമീങ്ങളെ എങ്ങനെയെങ്കിലും വേർതിരിച്ച് നിർത്തണം, അവർക്ക് അവരെ മാറ്റി നിർത്തണം, അവർക്ക് എന്തെല്ലാം ഉണ്ട് ആനുകൂല്യങ്ങൾ അതൊന്നും ഇല്ലാതെയാക്കണം. ഞാൻ ജീവിക്കുന്ന കാലം മുസ്ലിങ്ങൾക്ക് റിസർവേഷൻ ഉണ്ടാവുകയില്ല, ഇങ്ങനെ മുസ്ലിങ്ങൾക്ക് ആനുകൂല്യമില്ല. ഇത്തരം ഭരണകൂടമാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. ഇങ്ങനത്തെ ഭരണകൂടമൊക്കെ വരുമ്പോൾ നമുക്കത് മാറ്റിയെടുക്കാൻ, സ്വതന്ത്രമായി ചിന്തിക്കാൻ അള്ളാഹുവിന് അനുഗ്രഹം നമുക്ക് വേണം. അത് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ഭീകര സംഘടനയായ ഈ ഇസ്രായേലർ, അവർ അവിടെ നമ്മുടെ മസ്ജിദുൽ അഖ്സയിൽ, മുസ്ലിങ്ങളുടെ ആദ്യത്തെ ഖിബ്ലയിൽ ആ ഫലസ്തീൻ ഇന്ന് എന്താണ് കാട്ടിക്കൂട്ടുന്നത്? മുപ്പതിനായിരത്തിലധികം നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കുന്നു. ഇന്നെല്ലാവരും മോക്ഷം നൽകണം. ഇത് എന്തിൻ്റെ പേരിൽ? ഇത് മതേതരത്വത്തിൻ്റെ പേരിലല്ല, മതത്തിൻ്റെ പേരിൽ നിന്നാലേ ശരിയാവുകയുള്ളൂ. കാരണം മതത്തിൻ്റെ പേരിലാണ് ജൂതിസം.
അതുകൊണ്ട് മതത്തിൻ്റെ പേരിൽ തന്നെ നമ്മൾ ഒന്നിച്ച് നന്നായി നിന്നാലേ അവിടെ സാധിക്കൂ എന്ന് തീരുമാനം അവിടെ അവിടെ എത്തിയത്. അതല്ലാതെ പലതും നോക്കി നോക്കിയിട്ട് പരാജയപ്പെട്ടു, ഇന്ന് അതിലേക്ക് പോകുന്നു. പക്ഷെ എത്ര കാലമാണ് അള്ളാഹു കൊണ്ടുപോവുക എന്നറിയില്ല. തീർച്ചയായും അവസാന വിജയം ഈ മുത്തഖീങ്ങൾക്കായിരിക്കും, യാതൊരു സംശയവുമില്ല. ആ കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ എവിടെയാണോ അനീതി, അനീതിക്കെതിരായി നിലകൊള്ളുക, മർദ്ദിതരെ സഹായിക്കാൻ വേണ്ടി അവർക്ക് പ്രാർത്ഥിക്കുക, അവരെ എല്ലാ നിലക്കും സഹായിക്കുക. അത് എവിടെയായിരുന്നാലും ശരി. ഇന്ത്യയിൽ ഇവിടെ ഈ മതേതരത്വ രാഷ്ട്രത്തിൽ മർദ്ദിക്കപ്പെടുന്ന ഇവിടെ ദരിദ്രരായ മനുഷ്യന്മാരുണ്ട്. ഈ ദാരിദ്ര്യത്തിനെതിരായി ഒന്നും ചെയ്യാനില്ല. ജോലിയില്ലാതെ തൊഴിലില്ലാത്തവർക്കെതിരായി ഒന്നും ആ തൊഴിലുണ്ടാകാൻ ശ്രമങ്ങളില്ല. ഈ വർഗീയ വിവേചനം കാണിച്ച് അതുകൊണ്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടം, അത് നമ്മൾ ശരിയായ മാറ്റ നീതിബോധത്തിലൂടെ ജനാധിപത്യത്തിലൂടെ മാറ്റിയെടുത്തേ ശരിയാവൂ. അതിന് നമ്മൾ ഒന്നിച്ച് മതേതര ചിന്തകൾ, മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന് വിശ്വസിക്കുന്നവർ ഒന്നിച്ചു നിന്ന് പ്രവർത്തിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകും, നമുക്ക് വിജയിക്കാൻ സാധിക്കും. വിജയിക്കുമെന്ന് അള്ളാഹു നമുക്ക് വാക്ക് തരുന്നു. അങ്ങനെയുള്ള വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ആരംഭിച്ച ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നാഥ, ഇതെല്ലാം ഒരു സാലിഹായ സ്വീകരിക്കണമേ, വിജയപ്രദമാക്കി തരണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വസലാമുൻ അലൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.